കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലനായ കെ പി സി സി പ്രസിഡന്റായിരുന്നു. വളരെ കുറച്ചു കാലം മാത്രം കെ പി സി സി തലപ്പത്തുണ്ടായിരുന്നു കെ മുരളീധരൻ.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല ആർക്കും. പക്ഷേ അദ്ദേഹത്തിന് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാവുമോ? അതൊരു ചോദ്യചിഹ്നമാണ്.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വാല്യൂ എന്ന് പറയുന്നത് ഇന്നും കേരളത്തിൽ ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന താരമൂല്യമുള്ള താരപ്രചാരകൻ കെ മുരളീധരനാണ്.
അതെ.
വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ ഇല്ലാത്ത ഒരു തലപ്പൊക്കം അക്കാര്യത്തിലെങ്കിലും മുരളീധരനുണ്ട്. അത് അത് അതങ്ങനെയാണ്. കെ കരുണാകരൻ്റെ കുടുംബത്തിലെ ഡി എൻ എ അവിടെ വർക്ക് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ കരുതാം.
അതെ.
ആ ഒരു മാസ് കോണ്ടാക്ട് ഉണ്ട്. അദ്ദേഹം പല ഇടങ്ങളിലും അസാധ്യമായ ഇടങ്ങളിൽ നിന്ന് വട്ടിയൂർക്കാവിൽ വന്ന് മത്സരിച്ചു, നേമത്ത് വന്ന് മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെ ലഭിച്ചുള്ളൂ എങ്കിൽ പോലും ഒരു ഫൈറ്റർ ഇമേജാണ് അദ്ദേഹം തൃശ്ശൂരേക്ക്. അദ്ദേഹത്തിൻ്റെ ഒരു കംഫർട്ട് സോൺ വിട്ടുപോയി വെളിയിൽ പോയി മത്സരിക്കാൻ ധൈര്യം കാട്ടുന്ന, ഇപ്പോൾ അടൂർ പ്രകാശൻ നോക്കൂ, കൃത്യമായ ഒരു ഒരു ഫൈറ്റർ ഇമേജ് വന്നത് ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ മാത്രമാണ്.
അതാ.
അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ കംഫർട്ട് സോണാണ് കോന്നി നിയമസഭാ മണ്ഡലം.
ഓക്കെ.
അതെ, കെ കരുണാകരൻ പോലും എത്രയോ കാലം മാള മണ്ഡലത്തിൽ മത്സരിച്ച് വെന്തിക്കൊടി പാറിച്ചതിന് ശേഷം പിന്നീടാണ് മണ്ഡലം വിട്ട് തിരുവനന്തപുരത്ത് ഒരിക്കൽ നിയമമണ്ഡലത്തിൽ മത്സരിച്ചത് ഞാൻ ഓർക്കുന്നു.
ഓക്കെ.
അതുപോലെ അപ്പോൾ എല്ലാവർക്കും ഒരു സ്ഥിരം മണ്ഡലമുണ്ട്. വി ഡി സതീശൻ പറവൂരല്ലാതെ വേറെ എവിടെയാണ് മത്സരിച്ചിട്ടുള്ളത്?
ഇല്ല.
അപ്പോൾ ഇതെല്ലാം തന്നെ പോക്കറ്റ് ബറോസാണ്. അപ്പോൾ പോക്കറ്റ് ബറോ ഇല്ലാത്ത ഒരു പാൻ കേരള ഇമേജുള്ള ഒരു നേതാവ് തന്നെയാണ് കെ മുരളീധരൻ. ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പരിഗണനാ വിഷയമാകാൻ സാധ്യതയെ ഞാൻ കാണുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാ കണ്ണുകളും യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാലിലേക്ക് തന്നെയാണ് ഈ നിമിഷം നീളുന്നത്. ഇത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്, നാളെ മാറി മറിഞ്ഞുകൂടായികയില്ല.